നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കർഷകർക്ക് വേണ്ടി ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കർഷകർക്ക് ഈ മാസം അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപയുടെ സഹായം നൽകുന്നതോടൊപ്പം തന്നെ നിലവിൽ അവർക്ക് വേണ്ടി വായ്പാ പദ്ധതി പരിഷ്കരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. PM Kisan പദ്ധതിയുടെ തന്നെ ഭാഗമായിട്ടുള്ള Kisan credit card വായ്പ മൂന്ന് ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ള കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമില്ല എങ്കിലും ഇനി അതോടൊപ്പം തന്നെ പുതുതായിട്ട് കൃഷിഭൂമി വാങ്ങുന്ന കർഷകരുണ്ട്, ഇവർക്കെല്ലാം തന്നെ അപേക്ഷ വയ്ക്കാവുന്ന പദ്ധതിയാണ് Kisan credit card വായ്പ. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിലാണ് ഒരു എ ടി എം രൂപേണയുള്ള കാർഡ് കൂടി ലഭിക്കുന്നു. ഈ കാർഡിലായിരിക്കും നമ്മളുടെ ലോൺ എമൗണ്ട് നിക്ഷേപിക്കുന്നത്. നമുക്ക് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ എ ടി എം കൗണ്ടറുകൾ മുഖേന പണം പിൻവലിക്കുന്ന രീതിയാണ്. എടുക്കുന്ന തുകയ്ക്ക് മാത്രം പലിശ അടച്ചാൽ മതി. അതും വാർഷിക പലിശ നിരക്ക് നാല് ശതമാനം മാത്രമേ ഉള്ളൂ. അഞ്ച് ലക്ഷം രൂപയാക്കി ഇത് ഉയർത്തിയിരിക്കുകയാണ്. എങ്കിലും അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലവിസ്തൃതി നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, ഇതിനെയെല്ലാം ആശ്രയിച്ചായിരിക്കും വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഈ ഒരു വലിയ സഹായങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ സംസ്ഥാനത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് നിലവിൽ വർഷം ആറായിരം രൂപയാണ് സഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെ ആനുകൂല്യത്തിൽ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ആറായിരം ലഭിക്കുന്നത് ഒരു ഇൻസ്റ്റാൾമെൻറ്റ് കൂടി നൽകുകയാണെങ്കിൽ വർഷം എണ്ണായിരം രൂപയിലേക്ക് തുകയെത്തും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകൾ മാറി നാല് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിക്കുന്ന കാര്യം വരെ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ഏർപ്പെടുത്തുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, A P L, B P L, A Y ration card ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. ജനുവരിയിലെ ഭക്ഷ്യവിഹിതം അത് ഫെബ്രുവരി മാസം നാലാം തീയതി വരെ വിതരണം നടക്കുന്നുണ്ട്. എല്ലാ കാർഡ് ഉടമകളും ആനുകൂല്യം വാങ്ങണമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ വാങ്ങിയില്ല എങ്കിൽ, പ്രത്യേകിച്ച് മുൻഗണനാ കാർഡുകൾക്ക് ഈ നിയമം ബാധകമാണ്. വാങ്ങിയില്ല എങ്കിൽ അവരുടെ കാർഡുകൾ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ആനുകൂല്യം പൂർണ്ണമായിട്ട് വാങ്ങാത്തവരുണ്ട് എങ്കിൽ റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ സൗജന്യ അരിയാണ് ഇത്തരം മുൻഗണനാ കാർഡുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മുൻഗണന ചോദ്യം ചെയ്യപ്പെടാനുള്ള കാരണമാകും. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നാലാം തീയതി വരെ മാത്രമായിരിക്കും അവസരമുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെച്ചിരുന്ന എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള കാർഡുടമകളുടെ അപേക്ഷകൾ പരിഗണിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും റേഷൻ കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച സ്ഥിരീകരണ അറിയിപ്പുകൾ നമ്മളുടെ ഫോണിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷന് വേണ്ടി നമ്മളുടെ ഫോൺ ആക്റ്റീവാക്കി വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഡിസംബർ മാസമാണ് അപേക്ഷകൾ സമർപ്പിച്ചത് കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി. വിവിധ ക്ലേശഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് ലഭിക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ് കാർഡ് വിതരണം ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്, ശ്രം യോഗി മൻധൻ യോജന. അതോടൊപ്പം തന്നെ കർഷകരാണെങ്കിൽ കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയുമുണ്ട്.
നാൽപ്പത് വയസ്സ് വരെയുള്ളവരാണ് പദ്ധതിയിൽ ചേരേണ്ടത്. അതുമാത്രമല്ല, മാസം തോറും അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുകയാണ്. അവസാനം അറുപതാം വയസ്സ് മുതൽ നമുക്ക് സ്ഥിരമായിട്ട് മാസം തോറും മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്നു. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷന് വേണ്ടിയും മറ്റ് വിശദാംശങ്ങൾ അറിയുന്നതിനും അടുത്തുള്ള എൽ ഐ സിയുടെ ഓഫീസോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളോ സമീപിക്കുക. അവിടെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.